നമസ്കാരം. ശബരിമലയിൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാല്. ഉഷപൂജ വഴിപാടാണ് മോഹൻലാല് നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖ നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ വഴിപാട് നടത്തി. ശബരിമലയിലേക്ക് പോകും മുമ്പ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും sabarimala ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വിവരം. ചൊവ്വാഴ്ച മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനത്തിനായി ശബരിമലയിൽ എത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്നും കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി. രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങി. മോഹൻലാൽ ശബരിമലയിലെത്തിയ ദൃശ്യങ്ങൾ നേരത്തെ വൈറലായിരുന്നു. സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാന്റെ റിലീസിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മോഹൻലാൽ അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലെത്തിയത്. മാർച്ച് 27-നാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ പ്രദർശനത്തിനെത്തുന്നത്. ഏറെ കാലത്തിനു ശേഷമാണ് മോഹൻലാൽ ശബരിമലയിലെത്തുന്നത്. സന്നിധാനത്തിലെത്തി മനമുരുകി പ്രാർത്ഥിക്കുകയും തൻ്റെ സുഹൃത്തായ മമ്മൂട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനയും വഴിപാടും നടത്തിയിരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള വളരെ വലിയ സൗഹൃദത്തിൻ്റെ അടയാളമാണ് കാണുന്നത്. ആ സ്നേഹബന്ധമാണ്, ഇവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തെയാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ മുഖ്യധാരാ വാർത്തകളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. വാർത്തയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നടൻ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് നടത്തി മോഹൻലാൽ. ഇന്ന് വൈകിട്ടാണ് മോഹൻലാൽ സന്നിധാനത്തെത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും വഴിപാട്.
പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ റിലീസിന് മുന്നേയും മോഹൻലാൽ ശബരിമലയിലെത്തിയിരുന്നു. ഇപ്പോഴിതാ എമ്പുരാൻ ചിത്രത്തിന്റെ റിലീസിന് മുന്നേ ആയോടിയായിട്ട് മോഹൻലാലിന്റെ sabarimala ദർശനം, കൂടെ തൻ്റെ ഉറ്റ സുഹൃത്തിനു വേണ്ടിയുള്ള കടുത്ത പ്രാർത്ഥനയും ഭാര്യയ്ക്കും വഴിപാട് ചെയ്തിരുന്നു. അതിൽ നിന്നുമെല്ലാം വായിച്ചെടുക്കുന്നത് മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന കാര്യത്തെ ശരിവെക്കുന്ന തരത്തിലേക്കാണ്. എന്തായാലും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ. നമുക്കും മോഹൻലാലിന് കൂടെ പ്രാർത്ഥിക്കാം. സത്യത്തിൽ ഇത്തരം വാർത്തകളെല്ലാം കാണുമ്പോൾ പലരും അതിന് താഴെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, വെറുതെ പറയുകയാണ്, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. എന്നാൽ അദ്ദേഹം ശബരിമലയിൽ ചെയ്ത രസീതാണ് ഞാനിവിടെ കാണിക്കുന്നത്. മുഹമ്മദ് കുട്ടി വിശാഖം എന്ന നക്ഷത്രത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു വഴിപാട് തന്നെ ചെയ്തിട്ടുള്ളത്. ഇത്തരം വഴിപാട് തെളിവ് തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത് വെറുതെ തള്ളലല്ല, ഇത് യാഥാർത്ഥ്യമാണെന്ന്. സിനിമകളെല്ലാം റിലീസ് ചെയ്യുമ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഫാൻസും തമ്മിൽ എപ്പോഴും തല്ലാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇവരെന്നും കൂട്ടാണ്, ഒറ്റ കൂട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഫാൻസ് അസോസിയേഷനുകൾ തമ്മിൽ പരസ്പരം തർക്കിക്കാറുണ്ട്, പരസ്പരം മത്സരിക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം ഇവർക്കിടയിൽ ഒന്നുമല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവരുടെ സൗഹൃദവും സ്നേഹവും ഒക്കെ ആത്മാർത്ഥമാണ്, ഉറച്ചതാണ്. മറ്റ് ഫാൻസ് അസോസിയേഷനുകൾ തമ്മിലുള്ള തർക്കങ്ങളെല്ലാം വെറുതെയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവരുടെ സ്നേഹവും ബന്ധം എന്ന് പറയുന്നത് എന്നും ആത്മാർത്ഥമായിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മമ്മൂട്ടിയും മോഹൻലാലും നൽകുന്ന പരസ്പര ബഹുമാനം എന്ന് പറയുന്നത്.
ഇവർ ഒരേ വേദിയിൽ പങ്കിടുമ്പോൾ പരസ്പരം ബഹുമാനിക്കുന്നത് കണ്ടാൽ തന്നെ ഇവർക്കിടയിലെ സ്നേഹബന്ധം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ മമ്മൂക്കയ്ക്ക് ഇങ്ങനെയൊരു വയ്യാത്ത ആരോഗ്യനില ചെറിയ മോശമായപ്പോൾ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കാണിക്കുന്ന മോഹൻലാലിൻ്റെ ഒരു മനസ്സ്, തിരിച്ച് മമ്മൂട്ടിക്കും മോഹൻലാലിനോടുള്ള സ്നേഹം, ഇതെല്ലാം ഇവരുടെ സ്നേഹബന്ധത്തെയും ഇവരുടെ ഉള്ളിലെ നന്മയെയുമാണ് കാണിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളൊരു മമ്മൂട്ടി ഫാൻസ് ആണോ അതോ മോഹൻലാൽ ഫാൻസ് ആണോ? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഏത് ഫാൻസ് ആയാലും ഇവർ രണ്ടുപേരും ഒന്നാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഏതായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.